ഹായ് ഫ്രണ്ട്സ് ആകാശാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്ന മിയാമ്മയുടെ സ്കൂൾ തുറന്നേ. അപ്പോൾ കുറേ ബുക്കും പുസ്തകവും എല്ലാം വന്നിട്ടുണ്ട്. ബാക്കി മിയാമ്മൾ പറയുമല്ലേ ഓരോ ബുക്കുകൾ പറഞ്ഞ്. എനിക്കിതിനെപ്പറ്റി അറിയില്ല കേട്ടോ. ഇതൊക്കെ ജയമ്മയുടെയും ഷോമിയുടെയും ഡിപ്പാർട്ട്മെൻറ്റാണ്. മിയാമ്മയുടെ ബുക്കുകളെ പറ്റി അറിയുന്നത് അവർക്കാണ്. മിയാമ്മയുടെ ഇൻട്രഷൻ പറഞ്ഞ അപ്പോഴത്തേക്ക് ജയമ്മി വരും. പറഞ്ഞേ എന്തൊക്കെ ബുക്കാണ് കിട്ടിയെന്ന് പറ മോളെ.
ഇതാണ് എന്റെ ബുക്കാ.
ആ
ഇവിടെ രണ്ട് എല്ലാ സൈഡും ഉണ്ട് ബുക്കുകൾ, യൂണിഫോം, രണ്ടര ഗമ്മ്, കളർ പെൻസിൽ എല്ലാം ഉണ്ട്.
ഒരുപാട് നോട്ട്ബുക്കുകളുണ്ട് കേട്ടോ അവർക്ക്.
അതിന് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാമേ.
ഉം. ആ ജയമി വന്നിരിക്കുന്നു
ഫസ്റ്റ് ഇത് ഇവൻ തൊട്ട് തുടങ്ങാമേ.
ജയമയാട്ടോ അവളെ പഠിപ്പിക്കുന്നത്
ഇത് റോളാണെന്ന് പറ ഇത്
പറ ബുക്ക് പൊതിയുന്നതാന്ന് പറ ഉം.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇതെല്ലാം ബുക്കെല്ലാം കവർ ചെയ്യാൻ വേണ്ടിയുള്ള സാധനമാണ്.
ആ ആ
ഇങ്ങോട്ട്
ഏ- ഏതെങ്കിലും വേണ്ടി ഇതിന്റെ ഒന്നുകൂടെ ഉണ്ട്.
ആ ഓക്കെ ആ
ഇതിന്റെ ഒരു ഇത് ഒരു ഓരോന്ന് വൈറ്റ്
വൈറ്റ്
Roller
കളർ ഉണ്ട്.
ആ ആ
ഏ ഉം, എന്നിട്ട്
അതെന്തിയാ
ആ ജീപ്പ് അതിൻ്റെ കൂടെ കിട്ടിയതല്ല കേട്ടോ, കാറ്.
അതെല്ലാം ഒരു ഡെക്കറേഷൻ വേണ്ടി വെച്ചേക്കുന്നു.
ആ ജയമ അവിടെ ഇരുന്ന് പരിചയപ്പെടുത്തു എനിക്ക് വലിയ
ആ
English book
അറിവില്ല.
ഇതാണ് ആ,
English reader
ഇംഗ്ലീഷ്
ഇതാണ് ഇത്
English reader
ആകാശമോൾ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട് ഇവിടെ ബുക്കുകൾ പറയുന്ന കേട്ടിട്ട്.
ഇംഗ്ലീഷ് റീഡർ. ഇതാണ് ഇംഗ്ലീഷ് റീഡർ.
ഞമ്മൾ
ആ
നോക്ക്,
ആകാ athmiya ഇപ്പൊ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പോയതാണ് അതൊക്കെ പറഞ്ഞോ നമ്മുടെ
mathematics
ഉം.
അടുത്തുള്ള സ്കൂളാണ് ആ കാണിച്ചോ
മാത്തമാറ്റിക്സ്
മിയാമോൾ ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡ് കേട്ടോ
ഫസ്റ്റ് പേജ് നല്ലത്
മിയ മിയ
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കാട്ടി ഡബിൾ ഉണ്ടെന്ന് തോന്നുന്നു സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ഏതാണ്ട്
മിയ തിരിച്ച് കാണിക്ക് ഇത് കാണിക്ക് ഇങ്ങനെ കാണിക്ക് ഇത് ഇങ്ങനെ കാണിക്ക് ആ ആ
ജയമി അവിടെ ഇരുന്നോളൂ. ആശോക്ക് സന്തോഷം വന്നു ജയമി വന്നപ്പോ.
ആ, ഇതാണ് ബുക്ക്, ഇംഗ്ലീഷ് ബുക്ക്.
ആ ആ ആ
ആ ഓക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്ക്. ആ അത് മാറ്റി
മാത്തമാറ്റിക്സ്
ഇതാണ് മാത്തമാറ്റിക്സ് ബുക്സ്.
ആ
ആ
ഇത് മാത്തമാറ്റിക്സ്
മാത്തമാറ്റിക്സ്
ആണോ
ബുക്സിന്റെ കുറെ
ഭാഗം ഒന്നുണ്ട് മാത്സ് രണ്ട്
first part
പിക്ചേഴ്സ് ഉണ്ട്.
ആ ആ
ആ
ആ
ഡോട്ട്സ് എല്ലാം ഉണ്ട്,
അയ്യ, ഇപ്പോഴും ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടോ മാത്സ്?
ആ
ഉണ്ട് ഫസ്റ്റ് പേജ് മാത്രം കാണിക്കുക ഫസ്റ്റ്
ഓ
ഇത് ഫസ്റ്റ് പാർട്ട്
കാണിക്കില്ല
എല്ലാം. ഇതാണ് ഫസ്റ്റ് പാർട്ട്,
ഓക്കെ.
ഇത് സെക്കൻഡ് പാർട്ട് മാത്തമാറ്റിക്സ്.
ആ
ഇതാണ് സെക്കൻഡ് പാർട്ട്.
ആ
പെട്ടെന്ന് എടുത്ത് ഇങ്ങനെ കാണിക്ക് ഇത് കാണിക്ക് ഇങ്ങനെ
ആ ഇത് E V S first part
ആ കുട്ടി ബഹളം വെക്കരുത്. ആ കുട്ടിക്ക് സന്തോഷം വരുന്ന കണ്ടോ? ബുക്കുകൾ കണ്ടോ?
E V S
ആശമളെപ്പോഴാ പോകുന്ന സ്കൂളിൽ?
ഇതിന്റെ രണ്ട്
നാളെ
ഏ
സെയിം ആണ് മോനെ.
ആ E V S first part
ആശമളെപ്പോഴാ സ്കൂളിൽ വേണ്ട E B S.
E V S First part,
ഏ എല്ലാം രണ്ട് രണ്ട് പാട്ടുണ്ടോ?
ആ E V S second part
E V S second part,
കണ്ടോ എന്നേ ഇതൊക്കെ ഈ പിള്ളേർ പഠിക്കണ്ടയാണെന്നേ.
English reader second part
നിർത്തി നിർത്തി കാണിക്ക് അമ്മ
English reader second part,
ആ
എടുക്കട്ടെ
Kannada first part
Kannada first part,
Kannada ബുക്കൊന്ന് കാണിക്ക്. കണ്ടോ സെക്കൻഡ് സ്റ്റാൻഡേർഡിലും കന്നഡ ദേ ഇത്രയും ഉണ്ട് കേട്ടോ.
ആ കന്നഡ ബുക്കൊന്ന് കാണിച്ചേ നീ അടുത്ത് ഭാഗം ഒന്നാണ് ഇത്
റൈംസ് പാട്ടുകൾ എല്ലാം ഉണ്ട്.
ആ കന്നഡ സെക്കൻഡ് പാർട്ട്
ഉം.
Kannada second part.
കർത്താവേ
അണ്ട് ഇതൊന്ന് വായിക്ക് ഇത് വായിക്ക് സവി കന്നഡ
ഏ
മോളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കടി. കന്നഡ ഒന്ന് വായിച്ചു കേൾപ്പിക്ക്.
ഇത് വായിക്ക് അതും ക- പറയാം പിന്നെ ഉം.
എടി കന്നഡ ഒന്ന് വായിച്ചു കേൾപ്പിക്ക് മിയ.
ആ നാല്
മോനെ കന്നഡ ഒന്ന് പറയാം
വേണ്ട ഇവളെല്ലാം മറന്നു കേട്ടോ വെക്കേഷൻ ആയപ്പോ.
കന്നഡ ബുക്കില്ല, അതോടെ കാണിച്ചു
ഉം.
ആ
Hindi Hindi
നോക്ക്, നാല് കന്നഡ ബുക്ക്.
ആ
ഓ
അതവർക്ക് എക്സ്ട്രാ ഇവർക്ക് അറിയാതെ വന്നതാ കേട്ടോ.
കൊണ്ട് കാണിക്കാം
നമ്മൾ അടുത്ത ദിവസം തിരിച്ചു കൊണ്ട് കൊടുക്കുന്നുണ്ട്.
നാളെ തിരിച്ചു കൊടുക്കും.
നാളെ തിരിച്ചു കൊടുക്കണം.
വിളിച്ചു പറഞ്ഞോടെ
ടീച്ചറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ മൂന്നെണ്ണം കാണിച്ചു കൊടുക്കുക എങ്ങനെ മൂന്ന് എക്സ്ട്രാ വന്നെന്ന് പറയാം കൊച്ചിന് ആ
ആ
ആശമോള് കിടന്ന്
ഇതാണ്
ഇത് ഹിന്ദി ഹിന്ദി
തുള്ളിക്കൊണ്ടിരിക്കുന്നു.
ഹിന്ദി കണ്ടോ,
റൈറ്റിങ്.
അത് ഒട്ടിപ്പിടിച്ചിരുന്നോണ്ട് കിട്ടും
ആ ഇത് കന്നഡ അക്ഷരമാല.
കന്നഡ അക്ഷരമാല.
കണ്ടോ എന്തോരം ബുക്കാന്ന് നോക്കിയേ.
ആ ഇത് കമ്പ്യൂട്ടർ.
ഈ കുട്ടിക്ക് പഠിക്കേണ്ട ബുക്കുകളാണ്.
ഇത്
ഏ ഇതെന്താ
ആ കുട്ടി ഒന്ന് പഠിച്ച് സഹായിക്കടി അവളെ.
ആ മൂന്ന് എക്സ്ട്രാ വന്നു മോളെ.
തരാം തരാം ആന്ന് പറ ആന്ന് പറ കൊച്ചു
ആശമോളൊന്ന് പഠിച്ച് സഹായിക്കടി അവളെ.
ഇതെന്താ മൂന്നെണ്ണം?
ആന്ന് പറ. കിട്ടി.
എക്സ്ട്രാ വന്ന എക്സ്ട്രാ.
അത് എക്സ്ട്രാ വന്നതാ മോളെ, തിരിച്ചു കൊടുക്കാം.
ആ.
ആ ഇത് English English higher English
ഇതാണ് English.
ആ
higher English. ഇത് നോളജ് ബൂസ്റ്റർ.
Knowledge booster.
ആ എന്ന്
ഇത് ജൂനിയർ
പെട്ടെന്ന്
വെച്ചാൽ ജനറൽ നോളജ് ആയിരിക്കും അല്ലേ ചേച്ചി?
മാത്തമാറ്റിക്സ്.
അത്
ആ.
ആ
This is a junior.
ജനറൽ
Junior maths. Maths mock ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇത് കളറിങ്.
ആണോ മിയ മോളെ?
ആ.
This is coloring book.
പറഞ്ഞ മോൾക്ക് മാത്സാ ഇഷ്ടം.
കളറിങ് അല്ല, ഇംഗ്ലീഷ് കർസീവ്.
English cursive.
ആ ഒന്ന് കാണിച്ചോളൂ മോനെ, ഓപ്പൺ ചെയ്ത് കാണിച്ചേ.
വേണ്ട കർസീവ് ലെറ്റർ ഒന്ന് കാണിക്കേ, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും മോനെ.
അല്ല, ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്.
വേണ്ട കർസീവ് ലെറ്റർ കൈ മാറ്റടാ കുട്ടാ ഒന്ന്.
അല്ല, കർസീവ് ലെറ്റർ ഒക്കെ ഉണ്ടോ? അത് കാണിച്ചു കൊടുക്ക്. ആ.
വേണ്ട, ഇതൊക്കെ ഇങ്ങനെ പിള്ളേർ പഠിക്കണം, എഴുതി പഠിക്കണം.
നേരെ വെച്ച് കാണിച്ചു കൊടുക്ക്. ആ.
ഇത് Hindi English book.
Hindi English books.
എന്ന് വെച്ചാൽ ഹിന്ദി എഴുതി അതിൽ ഇംഗ്ലീഷും ഉണ്ടല്ലേ?
ആ Hindi meaning English.
ഹിന്ദിയെ കുറിച്ച് ഒരു ലൈൻ മിയ പറ.
English ഓ
ഏ ഭൂമിയിലെ ഭൂമിയിലെ
ഹിന്ദി ഹമാര. ആ
ഗെയിംസ് ഓഫ് ലൈഫ്.
ആ
ഗ്രീൻ. ആ.
ഭൂമിയിലെ
ഇതെന്താണ്? ലീവ് ഗ്രോ
ആ
എന്താ
ഗ്രീൻ ഗ്രീൻ.
എൻവിറോൺമെന്റ്.
ഗ്രീൻ ഏ ഇത്
ആ ഇത് ഇത് ജെംസ്
എന്താ ഇത് സയൻസ് പോലാണോ അവൾക്കത്?
ആ എൻവിറോൺമെന്റ്.
ഓഫ് ലൈഫ്.
ഓ അത്
Gems of life.
ആ ആ ആണാണ്.
പുതിയതാന്ന് തോന്നുന്നല്ലേ ചേച്ചി?
ദേ ഇതിലാണ് ജെംസ് ലൈഫ് പറഞ്ഞിട്ടാണ്.
ഓ അത് അത് പുതിയത് മൂന്ന് ബുക്ക് കിട്ടിയതാട്ടോ.
നീ അതിങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ച്.
ആ
അതാ ഗുഡ് മോർണിംഗ് റെസ്പെക്ട്.
ആ ആ ആ
ഇതൊന്ന് എടുക്ക.
ആ
ഇതാണ് ആ മിയനെ പഠിപ്പിക്കേണ്ടത് പ്രത്യേകമായിട്ട് അവിടെ.
ആ കൈൻഡ്നെസ് പറ.
എന്തൊക്കെയാ ഒന്ന് വായിച്ചേ. ആ ഒന്ന് പറ.
Kindness,
ആ.
Good good
Minus
ആ.
manners,
love, good
love,
ആ.
manners, truth,
minus truth,
respect,
respect.
respect.
ആ
Sharing is
Sharing is caring.
ആ ഇത് diary.
good girl.
Diary.
Diary ഒന്ന് കാണിച്ചേ, സ്കൂളിന്റെ പേരൊന്ന് കാണണ്ടേ?
ആ ഡയറി ഡയറി ഒന്ന് കാണീര്.
ഡയറി ഒന്ന് കാണിച്ചേ. വേണ്ട എം എസ് സ്കൂൾ. മോളെ സ്കൂളിന്റെ പേരെന്താ?
M S Common School, Mathematics Day.
മേടി ഏ
സുൽത്താൻ പറഞ്ഞ
Sultan Palya.
ഇതെല്ലാം നോട്ട്ബുക്കുകൾ.
നോട്ട്ബുക്ക്
നോ ആ
ആ ആ
ഒരുമിച്ച് കാണിച്ചതിന് ബാക്കി മേടിച്ചത് കാണിച്ചു കൊടുക്കൂ. ഡ്രസ്സ് അവിടെ ഉണ്ട്, ബ്ലൂ കളർ യൂണിഫോം.
ആ യൂണിഫോം.
ഇതെല്ലാം ഇതാണോ ചേച്ചി? ഒറ്റ കളറാണ് ബുക്കുകൾ?
ആ
ഇത്
ലൈൻ ലൈൻ
ലൈനിൽ
സോക്സ്.
ഏ, ഞാൻ ഞാൻ
ആണ്ടാ ആ കാണിക്കാം.
ആ സോക്സ്, കളറിങ് പെൻസിൽ.
കാണിക്കാനാണ്.
നോക്ക് നോക്ക് നോക്ക്.
Also,
ഇവർക്ക് കളറിങ് ബുക്ക് ഉണ്ടല്ലേ? കളറിങ് ബുക്ക് ഉണ്ട് കേട്ടാ.
ആ കളറിങ് ബോക്സ് കിട്ടിയില്ല. റെഡ് കളർ പെൻസിൽ കിട്ടിയില്ല.
രണ്ട് ജോഡി സോക്സ്.
ഇത് ഇത് ക്രയോൺസ്.
ആ കാണിച്ചു കൊടുക്ക്. ആ.
Crayon,
ആ
ഇങ്ങോട്ട് നോക്ക്,
ക്രയോൺ ഒന്ന് കാണിക്കും മോളെ, ഒന്ന് സൂം ചെയ്ത്
കാണിക്കടാ.
ഇങ്ങോട്ട് നോക്ക്.
കാണിക്കേ.
ആ
pencil,
പെൻസില്,
ഇങ്ങോട്ട് നോക്ക് മോളെ.
names,
ലേബൽസ്.
നെയിം സ്ലിപ്പ് അവരുടെ സ്കൂൾ ഒന്ന് കാണിക്കടോ.
മോളെ കറക്റ്റ് ആക്കി
name സ്കൂളിന്റെ ബിസ്ക്കറ്റ്.
ആണ്ടെ നെയിം സ്കൂളിന്റെ നെയിം പെങ്കൊച്ചോ.
ബുക്കിനകത്തെല്ലാം ഒട്ടിച്ച് വെക്കണം
ആണ്ടെ നെയിം സ്ലിപ്പ്, ആണ്ടെ എം എസ് കോൺവെന്റ് സ്കൂളെന്ന് പറഞ്ഞിട്ട് അവരുടെ നെയിം സ്ലിപ്പ്.
മോളെ ഇത് എറൈസർ, എറൈസർ, ഗമ്മതോ എറൈസർ.
എറൈസർ ആകട്ടെ.
ഇത് എനിക്ക് അന്ന് കിട്ടിയതാണ്. ഇപ്പൊ വേറെ ഫാഷൻ നോക്കിയേ.
കഴിഞ്ഞ വർഷം കിട്ടിയതാണോ അത്?
ആ
കഴിഞ്ഞ വർഷം കിട്ടിയ എറേസറാണ്, അത് യൂസ് ചെയ്തില്ല.
അത് യൂസ് ചെയ്തില്ല.
അത് യൂസ്
അതല്ലാതെ അമ്പതിൽ കൂടുതൽ എറേസർ മേടിച്ചിട്ടുണ്ട്. പെൻസിൽ ബോക്സ് പത്തിൽ കൂടുതൽ മേടിച്ച് ഇനി കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇനി ഇപ്രാവശ്യം എത്ര മേടിച്ചെന്ന് അറിയത്തില്ല.
ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയോണ്ട് കഴിഞ്ഞ വട്ടം ഉപയോഗിച്ചില്ല.
ആ.
കണ്ടോ, രണ്ട് വ്യത്യാസമുണ്ടോ?
ആ
ആ.
ആ വ്യത്യാസം
വ്യത്യാസം കണ്ടോ
അതിനകത്തും കാണിച്ചു ആ
ഡിഫറൻസ് വേണ്ടത്
ആ
ആ ഡിഫറൻസ് കാണിച്ച് ആ യൂണിഫോം ഡ്രസ്സ് അവിടെ ഇരിപ്പുണ്ട്.
സ്കെയില് ഗമ്മ്
പുതിയത് മേടിച്ച്
ആ സ്കെയില് കാണിക്ക സ്കെയില് ഇതൊക്കെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന കേട്ടോ ഇതെല്ലാം.
യൂണിഫോം എന്തിയാ മോളെ?
യൂണിഫോം അതിനകത്ത് ഇരിപ്പുണ്ട്.
മോളെ
എം എസ് കോണിന്റെ ബാഗ് അവിടെ ഇരിപ്പുണ്ടല്ലോ അതെടുക്കുന്ന കാണിച്ചു
ഇത് ടേപ്പ്
ബാഗ് കിട്ടിയോ?
ആ, അതല്ല.
ടേപ്പുണ്ടോ? ആ ഗുഡ്. അതാ ഇത് പൊതിഞ്ഞിട്ട് ഒട്ടിക്കാം. മോളെ വായി വെക്കാതെ വായി എടുക്ക
ഓഹോ ഗോഹോ
അതെ ഈ ബാഗിനകത്താണ് എല്ലാം അവരിട്ട് തന്നത്
വേണ്ട ഈ ബാഗിനകത്ത് ഇവരെല്ലാം കൂടെ പാക്ക് ചെയ്തിട്ട് നമുക്ക് തരാം. കണ്ട
ഇനി ഇത് കൊണ്ടുപോയി കൊടുക്കുന്ന കാണിക്കാം. ബുക്കുകൾ കൊണ്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട് നാളെ.
ആ
ഉം.
പിന്നെ യൂണിഫോം കണ്ടോ?
യൂണിഫോം ഇതിനകത്ത് ഇതിനകത്ത്.
യൂണി യൂണിഫോം ഇവിടെ കബോർഡിനകത്താണ്. എന്താ മോളെ ഗമ്മുണ്ട്. ഇതെല്ലാം ഇവര് തരുന്ന കേട്ടോ ബുക്കിന്റെ കൂട്ടത്തിൽ തന്നെ.
ആ റോളർ അയ്യോ
ആ കുട്ടി
കണ്ടോ യൂണിഫോം
മതി, മതി. അച്ഛ കാണുന്നതാണ് വീഡിയോ
ആണ് ഇതാട്ടോ ഷർട്ട് മോളെ ഷർട്ട് കാണിക്കടി.
ഓ ഇത്
ഇതാണ് ഇവിടെ ഷർട്ട്.
ആ sky blue ആ
ഷർട്ടിന്റെ colour blue sky blue കണ്ടോ ഇങ്ങനെ കു- ഇങ്ങനെയുള്ള കുരുത്തമുള്ള
ഗമ്മ്
ആ
കുരുത്തം കെട്ട കുട്ടിയാണിത്. കുരുത്തം കെട്ട കുട്ടി. ആ ഇവിടെ ഇരിക്കാം.
ആ മതി മതി ഇനി എല്ലാവരും
ആ എല്ലാവർക്കും വീഡിയോ ഇഷ്ട ആ, ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളെന്ന് പറ. നീ നമ്മൾ ആരാ പറയുന്നേ?
ആ
ഇന്നത്തെ വീഡിയോ ഇഷ്ടമുള്ളൂ.
അങ്ങനല്ലല്ലോ
മോള് നാളെ തൊട്ട് സ്കൂളിൽ
ബൈ.
ഏ സ്കൂളിൽ
പോകുന്ന
നാളെ തൊട്ട് സ്കൂളിൽ
പോവാന്ന് പറ
എല്ലാരും പ്രാർത്ഥിക്കണം
പോകുന്ന എല്ലാരും പ്രാർത്ഥിക്കണം
എല്ലാം ഞാൻ സ്കൂളിൽ പോകുമ്പോ പാട്ടിച്ച് പാട്ടിച്ചില്ലേ
ആ സബ്സ്ക്രൈബ് ചെയ്യണം
ആ പ്രാർത്ഥിക്കണം ആ
പറ
ലൈക്ക് ചെയ്യണം
സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം.
കമന്റ് കമന്റും ചെയ്യണം
ആശമക്ക് എന്താ പറയാനുള്ള കുട്ടി
ആ കുഞ്ഞുങ്ങളെന്താ
ആ
ആശമോൾ എന്താ സ്കൂളിൽ പോകുന്നെന്ന് പറഞ്ഞേ
പറയുന്നേ കമ്മലെന്തിയാ നോക്കട്ടെ കമ്മലുണ്ടോ നോക്കട്ടെ കുഞ്ഞെ
ആകാശമോള് നെക്സ്റ്റ് ഇയർ സ്കൂളിൽ പോകും
ഓക്കെ
ആ.
ആ ബൈ ബൈ.
ആണല്ലോ.